നമസ്കാരം. തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി പ്രവാസി സമൂഹവും. പ്രവാസി മലയാളികൾ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലേക്ക് കടന്നു. നബിദിനം പ്രമാണിച്ച് ഗൾഫിൽ നാളെ അവധി പ്രഖ്യാപിച്ചതോടെ ഇന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞെത്തുന്നതോടെ മലയാളികളുടെ തിരക്ക് കൂടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. നാട്ടിലെ ഓണാഘോഷത്തിന്റെ ചന്തമൊട്ടും കുറയാതെയാണ് gulf മലയാളികളും ഓണാഘോഷത്തെ വരവേൽക്കുന്നത്. gulf രാജ്യങ്ങളിൽ ഓണാഘോഷം കൂട്ടായ്മയുടെയും പങ്കുവെക്കലിന്റേതും കൂടിയാണ്. വിവിധ മലയാളി അസോസിയേഷനുകളും ക്ലബ്ബുകളും പലതരത്തിലുള്ള ഓണപരിപാടികൾ സംഘടിപ്പിക്കും. പൂക്കളും സദ്യവട്ടത്തിനുള്ള സാധനങ്ങളും വിപണിയിൽ ലഭ്യമാണ്. ഭൂരിഭാഗം കുടുംബങ്ങളും നാളത്തെ ഓണസദ്യക്കുള്ള സാധനങ്ങൾ ഇന്നേ വാങ്ങി. ഇതോടെ ഓണവിപണിയും തിരക്കിലമർന്നു. ഓണത്തോടനുബന്ധിച്ച് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ മുതൽ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ വരെ പ്രത്യേക ആദായ വിൽപ്പനകൾ പ്രഖ്യാപിച്ചത് പ്രവാസികൾക്കും ആശ്വാസമായി. കടകളിൽ നാട്ടുതനിമയിൽ പ്രത്യേകം അലങ്കരിച്ച ഓണവിപണികളും ഓണച്ചന്തകളും ഗൃഹാതുര കാഴ്ചയൊരുക്കുകയാണ്. സദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരിടത്ത് ലഭിക്കുന്നത് തിരച്ചിലുകളും ലഘൂകരിക്കും. പ്രവാസികൾ കൂടുതലായിട്ടുള്ള Dubai, Abu Dhabi, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എമിറേറ്റുകളിലെ പഴം പച്ചക്കറി മാർക്കറ്റുകളിൽ ഏതാനും ദിവസങ്ങളായി തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. Abu Dhabi Mina market, Dubai Aweer market, water front market, Sharjah മാർക്കറ്റുകളിലും കച്ചവടം ഉഷാറാണ്. ഓണക്കോഴിയെടുത്തും പൂക്കളമിട്ടും സദ്യയുണ്ടും മറുനാട്ടിലും ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് പ്രവാസികൾ.